ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, ഖുർആൻ ഓതി പരിപൂർണമായി പൂർത്തിയാക്കിയതിന് ശേഷം ചില ആളുകൾ ദുആ ചെയ്യാറുണ്ട്. ധാരാളം ദുആ ഖത്മുൽ ഖുർആനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി ദുആകൾ സോഷ്യൽ മീഡിയയിലും ആളുകൾക്ക് ഇടയിലുമൊക്കെ വ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ അതൊന്നും അത് മതപരമാണ് എന്നതിന് രേഖയല്ല. പ്രത്യേകം ശ്രദ്ധിക്കണം. ദുആ പല ആളുകളും എഴുതി പ്രചരിപ്പിക്കുന്നുണ്ട് എന്ന് വിചാരിച്ച് അതൊക്കെ മതപരമാണ് എന്ന് മനസ്സിലാക്കേണ്ടതില്ല. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ആ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ചേർത്ത് പറയാൻ കഴിയുന്ന, നമുക്ക് തെളിവായി സ്വീകരിക്കാൻ പറ്റുന്ന ഒരു ദുആയും വന്നിട്ടില്ല ഖത്മുൽ ഖുർആന്റെ വിഷയത്തിൽ. ഖുർആൻ ഖത്മു ചെയ്യുമ്പോൾ അത് ഓതി പൂർത്തിയാക്കുമ്പോൾ നമ്മൾ ഖത്മ ഓതുക എന്നാണ് പറയാം. അപ്പോൾ അതിന്റെ അവസാനത്തിൽ പ്രാർത്ഥിക്കുക എന്നത്, അങ്ങനെ ഒരുപാട് ദുആകൾ, പല ദുആകളുമുണ്ട്. ചില ദുആകളൊക്കെ ഓരോ അക്ഷരമാലയിൽ, അറബി അക്ഷരമാലയിലെ ഓരോ അക്ഷരത്തിന്റെയും വാക്കുകൾ പറഞ്ഞിട്ട് ആ അലിഫിന് ഉൽഫത്തൻ, ഒബിൽ ബാ ഇ ബർക്കത്തൻ, ഒബിത്തായി തൗബത്തൻ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോന്നും ചൊല്ലിപ്പറയുന്ന പ്രാർത്ഥനകളൊക്കെ ഉണ്ട്. ഇങ്ങനെ യാതൊരു ദുആയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ചേർത്ത് പറയാൻ പറ്റുന്ന സ്ഥിരപ്പെട്ട ഒരു ദുആയും ഈ വിഷയത്തിൽ വന്നിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഏറ്റവും കൂടുതലായി ജനങ്ങൾക്കിടയിൽ പ്രചരിച്ചിട്ടുള്ള ഒരു ദുആ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയുടെ ദുആ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ദുആ പ്രചരിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിലേക്കത് ചേർത്തു പറയുന്നുണ്ട് എന്നെങ്കിലും അത് സ്വഹീഹല്ല. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ അങ്ങനെ അദ്ദേഹത്തിന്റെതായ ഒരു പ്രാർത്ഥന വന്നിട്ടില്ല എന്ന് മനസ്സിലാക്കുക. അഷേഖ് അബ്ദുറഹീം ഇബ്നു ഖാസിം റഹ്മഹുല്ല പറഞ്ഞു, ഈ ദുആ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയുടെ പേർക്കുള്ള ദുആ അദ്ദേഹത്തിന്റെ ഫത്വയിൽ ചേർക്കുന്നതിനെ ചേർക്കരുത് എന്ന് പ്രത്യേകമായി വസിയത്ത് ചെയ്യുന്ന എന്ന് പറഞ്ഞാൽ അതൊരു സംശയം ഉള്ളത് കൊണ്ട് തന്നെ അത് ഷെയ്ഖുൽ ഇസ്ലാമിലേക്ക് ചേർത്തത് ശരിയാണോ അല്ലേ എന്ന് അറിയാത്തത് കൊണ്ട് തന്റെ ഫത്വയിൽ അങ്ങനെ എഴുതരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് കാണാം. അപ്പോൾ ദുആകൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഖുർആൻ ഓതി പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഒരു ദുആ ചെയ്യണം, അങ്ങനെ പ്രവാചകൻ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഒരു സംഗതി നബിയിലേക്ക് ചേർത്ത് പറയാൻ പറ്റിയ യാതൊരു രേഖയും നമുക്ക് ആ വിഷയത്തിൽ കാണാൻ സാധിക്കുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.